ഹലോ, എല്ലാ കൂട്ടുകാർക്കും കറണ്ട് അഫയേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ അഞ്ചാം തീയതിയിലെ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം നോക്കാം. മന്ത്രിസഭ രൂപീകരിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ രാജിവെക്കേണ്ടി വന്ന സെബാസ്റ്റ്യൻ ലെക്കോർനു ഏത് രാജ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു? മന്ത്രിസഭ രൂപീകരിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ രാജിവെക്കേണ്ടി വന്ന സെബാസ്റ്റ്യൻ ലെക്കോർനു ഏത് രാജ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു? ഫ്രാൻസിലെ പ്രധാനമന്ത്രിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഫ്രാൻസിലെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആരാണ്? ഫ്രാൻസിലെ നിലവിലെ പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ആണ്. ഫ്രാൻസിലെ നിലവിലെ പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ആണ്. അടുത്ത ചോദ്യം, ലോക ബഹിരാകാശ വാരം എല്ലാ വർഷവും ഏത് തീയതികളിലാണ് ആഘോഷിക്കുന്നത്? ലോക ബഹിരാകാശ വാരം എല്ലാ വർഷവും ഏത് തീയതികളിലാണ് ആഘോഷിക്കുന്നത്? ഒക്ടോബർ നാല് മുതൽ പത്ത് വരെയാണ്. ഒക്ടോബർ നാല് മുതൽ പത്ത് വരെയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക ബഹിരാകാശ വാരത്തിൻ്റെ തീം എന്ന് പറയുന്നത് ലിവിങ് ഇൻ സ്പേസ് എന്നുള്ളതാണ്. ലിവിങ് ഇൻ സ്പേസ് എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക ബഹിരാകാശ വാരത്തിൻ്റെ തീം എന്ന് പറയുന്നത്. നമ്മൾ എന്തിന് എന്തിനു വേണ്ടിയിട്ടാണ് ലോക ബഹിരാകാശ വാരം ആചരിക്കുന്നത് അല്ലെങ്കിൽ ആഘോഷിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ മനുഷ്യനിർമ്മിതമായ ഉപ മനുഷ്യനിർമ്മിത ഉപഗ്രഹമായ സ്പുട്നിക് വണ്ണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഒക്ടോബർ നാലിന് വിക്ഷേപിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് ഒക്ടോബർ പത്തിന് ബഹിരാകാശ ഉടമ്പടിയിൽ ഒപ്പുവെച്ചതിൻ്റെയും ഓർമ്മയ്ക്കായിട്ടാണ് നമ്മൾ ബഹിരാകാശ വാരം ആഘോഷിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ മനുഷ്യനിർമ്മിത ഉപഗ്രഹമായ സ്പുട്നിക് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഒക്ടോബർ നാലിനാണ് വിക്ഷേപിച്ചത്. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് ഒക്ടോബർ പത്തിന് ബഹിരാകാശ ഉടമ്പടിയിൽ ഒപ്പുവെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ബഹിരാകാശ വാര ബഹിരാകാശ വാരം നമ്മൾ ഒക്ടോബർ നാല് മുതൽ പത്ത് വരെ ആഘോഷിക്കുന്നത്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഗാലപ്പ് ഗ്ലോബൽ സേഫ്റ്റി റിപ്പോർട്ടിൽ ലോകത്തിലെ ഏറ്റവും സംരക്ഷിത സുരക്ഷിത രാജ്യമായി തിരഞ്ഞെടുക്കപ്പെട്ട രാജ്യം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഗാലപ്പ ഗ്ലോബൽ സേഫ്റ്റി റിപ്പോർട്ടിൽ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും സുരക്ഷിത രാജ്യമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട രാജ്യം സിംഗപ്പൂരാണ്. സിംഗപ്പൂർ. രണ്ടായിരത്തി ആറ് മുതൽ സുരക്ഷയെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അമേരിക്കൻ ഗവേഷണ ഉപദേശക കമ്പനിയാണ് ഗാലപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും സുരക്ഷിത രാജ്യമായിട്ടിപ്പോൾ ഉള്ള രാജ്യം ചോദിക്കാൻ ഉത്തരം സിംഗപ്പൂരാണ്. സിംഗപ്പൂർ. അടുത്ത ചോദ്യം, വേൾഡ് ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടി ഓർഗനൈസേഷൻ പ്രസിദ്ധീകരിച്ച ഗ്ലോബൽ ഇന്നൊവേഷൻ ഇൻഡെക്സ് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രകാരം ഇന്ത്യയുടെ റാങ്ക് എത്രാമതാണ്? വേൾഡ് ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടി ഓർഗനൈസേഷൻ പ്രസിദ്ധീകരിച്ച ഗ്ലോബൽ ഇന്നൊവേഷൻ ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രകാരം ഇന്ത്യയുടെ റാങ്ക് മുപ്പത്തി എട്ടാമതാണ്. മുപ്പത്തി എട്ടാമത്. ഒന്നാം റാങ്ക് സ്വിറ്റ്സർലൻഡിനും രണ്ടാം റാങ്ക് സ്വീഡനും മൂന്നാം റാങ്ക് അമേരിക്കയ്ക്കുമാണ് ഉള്ളത്. വേൾഡ് ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടി ഓർഗനൈസേഷൻ പ്രസിദ്ധീകരിച്ച ഗ്ലോബൽ ഇന്നൊവേഷൻ ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം മുപ്പത്തി എട്ടാമതാണ്. അടുത്ത ചോദ്യം, ലോക അധ്യാപക ദിനം. ലോക അധ്യാപക ദിനം നമ്മൾ ഒക്ടോബർ അഞ്ചിനാണ് ആഘോഷിക്കുന്നത്. ലോക അധ്യാപക ദിനം ഒക്ടോബർ അഞ്ചിനാണ് ആഘോഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക അധ്യാപക ദിനത്തിൻ്റെ തീം എന്ന് പറയുന്നത് Recasting teaching as a collaborative profession എന്നുള്ളതാണ്. Recasting teaching as a collaborative profession എന്നുള്ളതാണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിൻ്റെ പുതിയ പ്രസിഡന്റായിട്ട് ആരെയാണ് തിരഞ്ഞെടുത്തത്? മിഥുൻ മൻഹാസ് ആണ്. ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിൻ്റെ പുതിയ പ്രസിഡന്റ് മിഥുൻ മൽഹാ മൻഹാസ് ആണ്. ബി സി സി ഐയുടെ മുപ്പത്തി ഏഴാമത് പ്രസിഡന്റാണ് മിഥുൻ മൻഹാസ്. അതുപോലെ തന്നെ ജമ്മു കാശ്മീരിൽ നിന്ന് ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ കളിക്കുന്ന ആദ്യ കളിക്കാരനും ആര് തന്നെയാണ്? മിഥുൻ മൻഹാസ് തന്നെയാണ്. അടുത്ത ചോദ്യം, പ്രത്യേകം രൂപകൽപ്പന ചെയ്ത റെയിൽ അധിഷ്ഠിത മൊബൈൽ ലോഞ്ചറിൽ നിന്ന് ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച മിസൈൽ ഏതാണ്? പ്രത്യേകം രൂപകൽപ്പന ചെയ്ത റെയിൽ അധിഷ്ഠിത മൊബൈൽ ലോഞ്ചറിൽ നിന്ന് ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച മിസൈലാണ് Agni prime missile. Agni prime missile. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫിഫ ഫുട്ബോൾ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫിഫ ഫുട്ബോൾ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യങ്ങൾ കാനഡ, യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, മെക്സിക്കോ ആണ്. കാനഡ, യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, മെക്സിക്കോ ആണ്. അതേപോലെ തന്നെ ടൂർണമെൻറ്റ് നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ പതിനൊന്നും പതിനൊന്ന് മുതൽ പത്തൊമ്പത് വരെ വരെ ആയിരിക്കും ടൂർണമെൻറ്റ് നടക്കുന്നത്. Thank you.